വ്യത്യസ്തമായ ഫോട്ടോഷൂട്ടുകളുടെ വീഡിയോയും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചുകൊണ്ട് വൈറലായിരിക്കുകയാണ് അന്തരിച്ച മിമിക്രി കലാകാരൻ kollam Sudhi യുടെ ഭാര്യ Renu Sudhi. ഇത്തരം വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും പലപ്പോഴും സമൂഹമാധ്യമത്തിലൂടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും രേണു നേരിട്ടു. ഇപ്പോഴിതാ രേണുവിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് റിയാലിറ്റി ഷോയിലൂടെ താരമായ റോബിൻ രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളി ആരതി പൊടിയും. രേണുവിനെ ബോഡി ഷെയ്മിംഗ് ചെയ്യേണ്ട കാര്യമില്ലെന്നും അവർക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കട്ടെയെന്നും റോബിനും ആരതിയും പറഞ്ഞു. സ്വന്തമായി കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് രേണു സുധിയെ ഫോട്ടോഷൂട്ടിന് വിളിക്കുമെന്ന് ആരതി വ്യക്തമാക്കി. ഭർത്താവ് മരിച്ചതിന്റെ വിഷമം അവർക്ക് ഉണ്ടാകുമെന്നും എന്ന് കരുതി എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റില്ലെന്നുമാണ് ഇരുവരും പറഞ്ഞത്. രേണു സുധിക്കെതിരായ സൈബർ ആക്രമണത്തെക്കുറിച്ച് ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് ഇരുവരുടെയും പ്രതികരണം. എനിക്ക് രേണു സുധിയെ ഭയങ്കരം ഇഷ്ടമാണ്. അവരെ ഇത്രയും ബോഡി ഷെയ്മിംഗ് ചെയ്യേണ്ട കാര്യമില്ല. അവർ മോഡലിംഗ് രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. നമുക്കിഷ്ടമുള്ള വസ്ത്രമല്ലേ ഇടേണ്ടത്? നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലേ വലുത്? ഒരു വാർത്ത കണ്ടു, അവർക്ക് പല ജോലികളും പലരും ഓഫർ ചെയ്തു, എന്നിട്ട് അവർ അത് ചെയ്തില്ല എന്ന്. അതിൽ കുറ്റം പറയേണ്ട കാര്യം എന്താണ്? നമുക്കിഷ്ടമുള്ള ജോലി നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ജോലി ചെയ്യാൻ ആയിരിക്കും ഏതൊരാളും ഇഷ്ടപ്പെടുന്നത്. അവർക്ക് ചിലപ്പോൾ ഒരുങ്ങി നടക്കുന്നതായിരിക്കും ഇഷ്ടം. എനിക്ക് അങ്ങനെ നടക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അതിന് അവരെ പറ്റി കുറ്റം പറയേണ്ട ആവശ്യമില്ല. ഭർത്താവ് മരിച്ചെന്ന് കരുതി അതോർത്ത് എപ്പോഴും വിഷമിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അവർക്കും വിഷമം ഉണ്ടാകും, ഇല്ലെന്ന് ആരാണ് പറഞ്ഞത്? പൊടി ഒരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത് രേണുവിനെ ഫോട്ടോഷൂട്ടിന് വിളിക്കും, റോബിൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.